ഉറക്കമില്ലായ്മയുടെ കാരണങ്ങളാണ് പരിചയപ്പെടുത്തുന്നത്. മാനസിക സമ്മർദ്ദം, ദൈനംദിന പ്രശ്നങ്ങൾ, ജോലി സംബന്ധമായ ബുദ്ധിമുട്ടുകൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ, വ്യക്തിബന്ധ പ്രശ്നങ്ങൾ എന്നിവ മനസ്സിനെ സമ്മർദ്ദത്തിലാക്കുകയും ഉറക്കം തടസ്സപ്പെടുത്തുകയും ചെയ്യാം. ആവേശഭാവിത്വവും ഉത്കണ്ഠയും അനിയന്ത്രിത ചിന്തകൾ, ഭാവിയിലെ ആശങ്കകൾ, വേദനയേറിയ സംഭവങ്ങൾ ഉറക്കത്തിന് തടസ്സം സൃഷ്ടിക്കാം. ഉദാസീനത, ആരോഗ്യ പ്രശ്നങ്ങൾ, ശ്വാസതടസ്സം, തീവ്രമായ വേദനകൾ എന്നിവയും തടസ്സമുണ്ടാക്കാം. ഉറക്കത്തെ തടസ്സപ്പെടുത്തുന്ന ദിനചര്യകൾ: ആഴ്ചയുടെ വ്യത്യസ്ത ദിവസങ്ങളിൽ വ്യത്യസ്ത ഉറക്കക്രമം പാലിക്കുന്നത്, രാത്രി ജോലി, വളരെ രാത്രി വരെ മൊബൈൽ, ടി വി, കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നത് മെലാറ്റോണിൻ ഉൽപാദനം തടസ്സപ്പെടുത്തുകയും ഉറക്കക്കുറവിന് കാരണമാകാം. ചായ, കാപ്പി തുടങ്ങിയ ഉറക്കത്തെ തടസ്സപ്പെടുത്തുന്ന പാനീയങ്ങളുടെ ഉപയോഗം, മരുന്നുകൾ, വേദന സംഹാരികൾ, ഹൃദയ സംബന്ധമായ മരുന്നുകൾ, അനാലിസിസ് എന്നിവയും ഉറക്കത്തിന് തടസ്സമായേക്കാം. ഉറക്കത്തിന് തടസ്സമുണ്ടാകുന്ന സാഹചര്യങ്ങൾ: ശബ്ദമൂലമായ അന്തരീക്ഷം, അനുകൂലമല്ലാത്ത പ്രകാശം, ശക്തമായ ചൂട്, തണുപ്പ് എന്നിവയും കാരണമാകാം. പ്രായമായവരിലെ ഉറക്കമില്ലായ്മയ്ക്ക് ആരോഗ്യ പ്രശ്നങ്ങളാകാം കാരണം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് മുന്നോട്ടുള്ള വീഡിയോകൾ ചെയ്യാൻ പ്രചോദനമാകുന്നത്. വീഡിയോ കണ്ടതിന് നന്ദി.